നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ഏഷ്യൻ പര്യടനത്തിൽ ആദ്യ കളി സൗത്ത് കൊറിയക്കെതിരെ തകർപ്പൻ വിജയം നേടിയെങ്കിലും രണ്ടാം കളിയിൽ ജപ്പാനോട് പരാജയപ്പെട്ടു. സംഗതി ശരിയാണ്, കോച്ച് പരീക്ഷണങ്ങൾക്ക് മുതിർന്നതാണ്, ഇൻഡിവിജ്വൽ എറേഴ്സാണ് പണി പറ്റിച്ചത് എന്നൊക്കെ പറയാമെങ്കിലും 3-2 തോൽവി തോൽവി തന്നെ. ഇപ്പോൾ Carlo Ancelotti ഫുട്ബോൾ ലോകം വല്ലാതെ ബഹുമാനിക്കുന്ന മഹാരഥനായ കോച്ചാണ്. എല്ലാ ടോപ്പ് ലീഗുകളിലും പോയിട്ട് കിരീടമൊക്കെ ചൂടിയിട്ടുള്ളയാളാണ്, UCL പലവട്ടം നേടിയിട്ടുള്ളയാളാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ആദ്യത്തെ 6 മത്സരങ്ങൾ, ഒരു ടീമിനെ പരിശീലിപ്പിച്ച് ആദ്യത്തെ 6 മത്സരങ്ങൾ കഴിയുമ്പോൾ ഏറ്റവും കുറഞ്ഞ വിന്നിങ് പെർസെൻറ്റേജാണ് ഇപ്പോൾ ബ്രസീലിനോടൊപ്പമുള്ളത്. ആഞ്ചലോട്ടിയുടെ കരിയറിലെ ഏറ്റവും മോശം തുടക്കം എന്ന് പറയേണ്ടി വരും. ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇതേ എക്സാക്റ്റ് കണക്കുകൾ, അത് എവേർട്ടൺ അദ്ദേഹം പരിശീലിപ്പിച്ചപ്പോഴാണ്. അപ്പോൾ നമ്മൾ ആഞ്ചലോട്ടിയുടെ കരിയറിലെ വ്യത്യസ്ത ടീമുകളെ പരിശീലിപ്പിച്ചപ്പോൾ ആദ്യ 6 കളികൾ കഴിയുമ്പോഴുള്ള റെക്കോർഡ് എന്തായിരുന്നു നോക്കാം. ബയൺ മ്യൂണിക്കിനെ പരിശീലിപ്പിച്ചപ്പോൾ ആദ്യ 6 കളികളിൽ 6ഉം വിജയിച്ചു, ഒരു സമനിലയില്ല, ഒരു തോൽവിയില്ല. 6 കളികൾ 6ഉം വിജയിച്ചു. അദ്ദേഹം 100% വിന്നിങ് പെർസെൻറ്റേജാണ് അവിടെ പുലർത്തിയത്. എന്നാൽ ചെൽസിയെ പരിശീലിപ്പിച്ചപ്പോൾ രണ്ടാമത് ചെൽസിയും PSG-യുമുണ്ട്. ആദ്യ 6 കളികൾ കഴിയുമ്പോൾ ചെൽസിയെ 5 കളികൾ വിജയത്തിലേക്ക് കൊണ്ടുപോയി, ഒരു കളി സമനില, ഒറ്റ തോൽവിയുമില്ല. 88.9% വിന്നിങ് പെർസെൻറ്റേജ്. PSG-യെ പരിശീലിപ്പിച്ചപ്പോഴും അത് തന്നെ, 5 വിജയങ്ങൾ, ഒരു സമനില, തോൽവിയില്ല, 88.9% വിന്നിങ് പെർസെൻറ്റേജ്. റയൽ മാഡ്രിഡിനെ ആദ്യഘട്ടത്തിൽ പരിശീലിപ്പിക്കും, അതായത് 2013-14 പരിശീലിപ്പിച്ച് തുടങ്ങിയ ആ സമയത്ത് ഇതേപോലെ തന്നെ 6 കളികൾ 5 വിജയം, ഒരു സമനില, 88.9% വിന്നിങ് പെർസെൻറ്റേജ്. റയൽ മാഡ്രിഡിനെ രണ്ടാമത് പരിശീലിപ്പിക്കുമ്പോൾ 2021-22 ആദ്യ 6 കളികൾ 5 വിജയം, ഒരു സമനില, 88.9% വിന്നിങ് പെർസെൻറ്റേജ്. ഇനി മിലാനെ പരിശീലിപ്പിച്ചപ്പോഴോ, AC മിലാനെ പരിശീലിപ്പിച്ചപ്പോൾ ആദ്യത്തെ 6 കളി 4 വിജയം, 2 സമനില, 0 തോൽവി, 77.8% വിന്നിങ് പെർസെൻറ്റേജ്. നാപ്പോളിയെ പരിശീലിപ്പിച്ചപ്പോൾ ആദ്യ 6 കളികളിൽ 4 ജയം, 1 സമനില, 1 തോൽവി, 72.2% വിന്നിങ് പെർസെൻറ്റേജ്. എവേർട്ടിനെയും ബ്രസീലിനെയും പരിശീലിപ്പിച്ച ഘട്ടത്തിൽ ആദ്യ 6 കളികളിൽ 3 വിജയിച്ചു, 1 സമനില, 2 തോൽവി, 55.6% മാത്രം വിന്നിങ് പെർസെൻറ്റേജ്. അതാ പറഞ്ഞത്, ആഞ്ചലോട്ടിയുടെ കരിയറിലെ ഏറ്റവും മോശം തുടക്കമാണിവിടെ ബ്രസീലിനോടൊപ്പം ലഭിച്ചിരിക്കുന്നത്. ഇനി അത് മാറ്റിമറിക്കാനാവുമോ എന്നുള്ളതാണ് ചോദ്യം.
അപ്പോൾ 6 കളികൾ എന്ന് പറഞ്ഞാൽ 3 വിജയം, ഒരു സമനില, 2 തോൽവി, 55.6% മാത്രം വിന്നിംഗ് പെർസെൻറ്റേജ്. 11 ഗോൾ അദ്ദേഹത്തിൻ്റെ ടീം അടിച്ചു. ഈ കഴിഞ്ഞ കളിയിൽ 3 എണ്ണം തിരികെ വാങ്ങിയതടക്കം 4 ഗോളുകൾ തിരികെ വാങ്ങി, 4 ക്ലീൻ ഷീറ്റുകളുണ്ട്. 14 ബിഗ് ചാൻസുകൾ ടീം ക്രിയേറ്റ് ചെയ്തു, 6 ബിഗ് ചാൻസുകൾ തിരികെ കൺസീഡ് ചെയ്തു. ഒരു ഗെയിമിൽ ഗോളടിക്കാൻ വേണ്ടി എടുക്കുന്ന ഷോട്ടുകളുടെ ആവറേജ് 6.1 ആണ്. അതുപോലെ തിരികെ ഗോൾ വഴങ്ങുന്നതിൻ്റെ ആവറേജ് 14.3 ഷോട്ടുകൾ നേരെ വരുമ്പോൾ 1 എന്ന രൂപത്തിലാണ് വഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. 61.5% ball possession. So pretty decent എന്നേ പറയാൻ പറ്റുകയുള്ളൂ. ഒരു എക്സലൻറ്റ് പെർഫോമൻസിലേക്ക് ഇതുവരെ Brazil ഇന് അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. വരും നാളുകളിലും വരും മത്സരങ്ങളിലും അതിന് സാധിക്കുമെന്ന പ്രതീക്ഷയോടെ ആരാധകരെ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.